തുരുത്ത് കംപ്ലീറ്റ് ആയിട്ട് മുങ്ങി. അവിടെ താമസിച്ചിരുന്ന എട്ട് പട്ടികജാതി കുടുംബങ്ങൾക്ക് നിങ്ങളടക്കമുള്ള അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പകരം ഭൂമി നൽകുകയോ നഷ്ടപരിഹാരം കൊടുക്കുകയോ. നിങ്ങൾ പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരുടെയും അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ട് പോയാൽ മതി.
ഇനിയിപ്പോൾ എന്ത് വിലാസമാണ് സാറേ തരാനുള്ളത്? ഉള്ള വിലാസമെല്ലാം മുങ്ങിപ്പോയില്ലേ?
അത് കുഴപ്പമില്ല, നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ ബന്ധുക്കളുടെയോ ആരുടെയെങ്കിലും കൊടുത്താൽ മതി. നിങ്ങൾക്ക് എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടല്ലോ? ആർക്കുമില്ലേ?
തീരുമാനം എപ്പോഴത്തേക്കുണ്ടാവും സാറേ?
അത് നമുക്ക് നോക്കാം. പക്ഷെ ആർക്കും ആധാർ കാർഡ് ഇല്ലെങ്കിൽ ഇക്കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്.
അതുവരെ ഞങ്ങൾ എവിടെ താമസിക്കും സാർ?
ബന്ധുക്കളുടെ കൂടെയോ മറ്റോ താമസിക്കുക, അല്ലാതെ ഞാൻ എന്ത് പറയാനാണ്.
ബന്ധുക്കളില്ലാത്തവരോടെ താമസിക്കും സാർ.
ഈ ക്യാമ്പ് ഒരാഴ്ച കൂടി തുടരാം. അത് കഴിഞ്ഞിട്ടുള്ള സൗകര്യങ്ങൾ നിങ്ങൾ തന്നെ എന്തെങ്കിലും കണ്ടുപിടിക്കേണ്ടി വരും.
പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭ നാമേ ജാഗേ തവ ശുഭ ആശിഷ മാഗേ ഗാഹേ തവ ജയ ഗാഥ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
സർക്കാരിന് ഈ കാര്യത്തിൽ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങൾ പരമാവധി നമ്മൾ ചെയ്തിരിക്കും, ചെയ്യാൻ ശ്രമിക്കാം.